നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ വിദേശികൾ സുരക്ഷിതമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ലേബർ പ്രൊഫഷണലുകളും വിസയും നിർത്തലാക്കാൻ ഒരുങ്ങി തൊഴിൽ മന്ത്രാലയം. ധാരാളം വിദഗ്ധ തൊഴിലാളികൾ ഉള്ള ഈ ഒരു വിഭാഗം പ്രൊഫഷൻ പൂർണ്ണമായും നിർത്തലാക്കി പ്രൊഫഷൻ മാറ്റത്തിന് അവസരം ഒരുക്കുമെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ പരീക്ഷാ പ്രോഗ്രാം ഡയറക്ടർ നായിഫ് അൽ ഉമൈർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ സൗദിയിൽ ജോലി ചെയ്യുന്നവർക്കും പുതുതായി റിക്രൂട്ട് ചെയ്യുന്നവർക്കും പരീക്ഷ നടത്താനും ഉദ്ദേശമുണ്ട്. അടുത്ത മാസം മുതൽ ഈ പരീക്ഷ ഐച്ഛികമാകും. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഈ പരീക്ഷ എഴുതുന്നവർക്ക് മാത്രമേ ഇത്തരം ജോലികളിൽ തുടരാൻ സാധ്യമാകൂ. തൊഴിൽ വകുപ്പ് മന്ത്രാലയമാണ് ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് മാത്രമാണ് പരീക്ഷ നടത്തുന്നത്. പിന്നീട് ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ശ്രീലങ്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്കും പരീക്ഷ നിർബന്ധമാക്കും. സൗദിയിലെ തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർക്ക് ശേഷം ഫിലിപ്പീൻസ് ആണ്. പിന്നീട് ഇന്തോനേഷ്യ, ശ്രീലങ്ക, ഈജിപ്ത് എന്നീ രാജ്യക്കാരുമുണ്ട്. ഈ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് അഞ്ച് വർഷത്തേക്കുള്ള സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. ഡിസംബർ മുതൽ തന്നെ പരീക്ഷകൾ തുടങ്ങും. പ്ലംബർ, ഇലക്ട്രീഷ്യൻ എന്നീ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണ് ഡിസംബറിൽ പരീക്ഷ നടത്തുന്നത്. ഈ പ്രൊഫഷനിൽ ഇപ്പോൾ രണ്ട് ലക്ഷത്തിലധികം വിദേശികൾ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഒരു കണക്ക്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതലാണ് രണ്ടാം ഘട്ട പരീക്ഷകൾ നടത്തുന്നത്. ഈ പരീക്ഷയിൽ air condition, refrigerator, car, electrical എന്നിങ്ങനെയുള്ള പ്രൊഫഷനുകൾക്കാണ് പരീക്ഷ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലെ മൂന്നാം ഘട്ടത്തിൽ കാർപ്പന്റർ, വെൽഡർ, ബ്ലാക്ക് സ്മിത്ത് പ്രൊഫഷണലുകൾക്കും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ മേസൺ, ലൈനിങ് ജോലിക്കാർക്കും പെയിന്റർ എന്നിവർക്കുമായിരിക്കും പരീക്ഷ നടത്തുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലെ അഞ്ചാമത്തെ ഘട്ടത്തിൽ കെട്ടിട നിർമ്മാണം, ടെക്നീഷ്യൻ വിഭാഗങ്ങൾക്കും പരീക്ഷ ഉണ്ടായിരിക്കും. തൊഴിലാളികളുടെയും തൊഴിൽ വിപണിയുടെയും നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പരിഷ്കാരം നടപ്പിലാക്കിയിരിക്കുന്നതെന്നാണ് തൊഴിൽ വകുപ്പ് മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പരീക്ഷ നടത്തുന്നതോടെ ഈ മേഖലകളിൽ വിദഗ്ധരല്ലാത്ത തൊഴിലാളികൾക്ക് സൗദിയിലേക്ക് വരുന്നതും ജോലികളിൽ പ്രവേശിക്കുന്നതും തടയാൻ ഉള്ള ഒരു പ്രതീക്ഷയാണ് അവർ ഇതിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് തരം വിവിധ പ്രൊഫഷണലുകളാണ് സൗദിയിൽ ജോലി ചെയ്യുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ആയി ക്രമീകരിക്കുമെന്നും തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ പരീക്ഷാ പ്രോഗ്രാം ഡയറക്ടർ നായിഫ് അൽ ഉമൈർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.